പാലക്കാട് പുതുപ്പരിയാരത്ത് യുവതി ഭർതൃവീട്ടിൽ മരിച്ച നിലയിൽ. മാട്ടുമന്ത ചേളോട് സ്വദേശി മീരയാണ് മരിച്ചത്. ഇരുപത്തൊൻപത് വയസ്സാണ്. ഭർത്താവുമായി പിണങ്ങി ഇന്നലെ സ്വന്തം വീട്ടിലേക്ക് വന്നിരുന്നു. യുവതിയുടെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന് വീട്ടുകാർ ആരോപിച്ചു. രാത്രി പതിനൊന്നോടെ ഭർത്താവ് അനൂപ് എത്തി ഭർതൃവീട്ടിലേക്ക് തിരികെ കൊണ്ടുപോവുകയായിരുന്നു. അനൂപ് വഴക്കുണ്ടാക്കുകയും മീരയെ മർദ്ദിക്കുകയും ചെയ്യുമായിരുന്നുവെന്ന് വീട്ടുകാർ പറഞ്ഞു. വഴക്കിനെ തുടർന്നാണ് യുവതി സ്വന്തം വീട്ടിലേക്ക് വന്നത്. പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകാമെന്ന് പറഞ്ഞതിനെ തുടർന്നിരിക്കുമ്പോഴാണ് രാത്രി അനൂപ് എത്തി മീരയെ കൂട്ടിക്കൊണ്ടുപോയത്. രാവിലെ ഹേമാംബിക പോലീസ് വിളിച്ചാണ് യുവതി മരിച്ച കാര്യം അറിയിക്കുന്നതെന്നും ബന്ധുക്കൾ പറയുന്നു. ആശുപത്രിയിലെത്തുമ്പോൾ ഭർത്താവ് അനൂപോ അവരുടെ ബന്ധുക്കളോ ആരും ഉണ്ടായിരുന്നില്ല. എന്ത് പ്രശ്നങ്ങളെയും ധൈര്യത്തോടെ നേരിട്ടിരുന്ന പെൺകുട്ടിയാണെന്നും മീര ആത്മഹത്യ ചെയ്യില്ലെന്നും ബന്ധുക്കൾ പറയുന്നു. യുവതിയുടെ ആദ്യ വിവാഹത്തിൽ ഒരു കുട്ടിയുണ്ട്. ഭർത്താവ് അനൂപിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുമെന്ന് പോലീസ് പറഞ്ഞു. News desk, media vision.
നിങ്ങളുടെ കുടിവെള്ളം സുരക്ഷിതമാണോ? ഉറപ്പുവരുത്താൻ ഇന്നു തന്നെ ടെസ്റ്റ് നടത്തൂ. ഈ ലാബ്, സലഫി മസ്ജിദിന് സമീപം, N C complex, Kuttippuram road, Valanchery.